സിംഹം ഒന്നിനേയും വെറുതെ തൊടില്ല, തൊട്ടാൽ വിടില്ല. ഒരു സിംഹത്തിന് ആൾക്കൂട്ടത്തിൽ എങ്ങനെ ജീവിക്കണമെന്നും ഒറ്റയ്ക്ക് എങ്ങനെ ജീവിക്കണമെന്നും അറിയാം. ഓഗസ്റ്റ് 21-ന് മധുരയിൽ നടന്ന TVKയുടെ സമ്മേളനത്തിൽ പാർട്ടി അധ്യക്ഷൻ വിജയ് പറഞ്ഞ ഈ മാസ് ഡയലോഗ് കേട്ട് കൈയടിച്ചവരോട് മറ്റുള്ളവർ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു, എവിടെ നിങ്ങളുടെ ഹീറോ? മാളത്തിനുള്ളിലേക്ക് ഓടിയൊളിച്ച ഹീറോയ്ക്ക് ഇതുവരെ പുറത്തിറങ്ങാറായില്ലേ? ഉത്തരമില്ല. 6 മാസത്തെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ആരാധകരെ ഇളക്കിമറിച്ച് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട് പട നയിച്ചുവന്ന ദളപതി ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ പട ഉപേക്ഷിച്ച് അരമനയിലേക്ക് ഓടിയൊളിച്ചിരിക്കുന്നു. ഇപ്പോൾ അനാഥരായത് പോരാളികളാണ്. കരൂർ ദുരന്തത്തിന് ഒരു മാസം പൂർത്തിയാകാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വിജയ് പുറത്തിറങ്ങാത്തതിൽ അസ്വസ്ഥരാണ് അണികൾ. വിജയുടെ സമീപനത്തിൽ അണികൾക്കുണ്ടാകുന്നത് നിരാശയാണെങ്കിലും TVKയുടെ രണ്ടാമത്തെ നേതാവ് ജനറൽ സെക്രട്ടറി ബുസി ആനന്ദിനോടുള്ളത് കോപമാണ്. കേസിൽ പ്രതിയായ ആനന്ദ് ഇപ്പോൾ ഒളിവിലാണെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. കരൂർ ദുരന്തത്തിന്റെ അന്വേഷണം സുപ്രീം കോടതി CBIക്ക് കൈമാറിയത് TVKക്ക് താൽക്കാലിക ആശ്വാസമാണ് ലഭിച്ചത്. അന്ന് മുതൽ ബുസി ആനന്ദിനെതിരെ പ്രതിഷേധം ആരംഭിച്ചു. ഞങ്ങളെ നയിക്കേണ്ട നേതാക്കൾ എവിടെ? കരൂർ സംഭവത്തിന് ശേഷം പ്രധാന നേതാക്കൾ ഒളിവിൽ പോയി. ഇതോടെ പ്രവർത്തകർക്ക് ദിശാബോധം ഇല്ലാതായി. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? ഇങ്ങനെ തുടരുന്ന ചോദ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. വിജയ്ക്ക് പുറത്തിറങ്ങാനുള്ള സ്ക്രിപ്റ്റ് റെഡിയായില്ലേ എന്നാണ് DMK നേതാക്കളുടെ പരിഹാസ ചോദ്യം. മാസ് ഡയലോഗുകൾ അടങ്ങിയ സ്ക്രിപ്റ്റ് വേറെ ആരോ തയ്യാറാക്കുന്നതാണെന്നും സിനിമയിലെന്ന പോലെ വിജയ് അത് അവതരിപ്പിക്കുകയുമാണ് ചെയ്യുന്നതെന്ന് വിക്രവാണ്ടിയിൽ നടന്ന TVKയുടെ ആദ്യ സമ്മേളനത്തിൽ തന്നെ ആക്ഷേപം ഉയർന്നെങ്കിലും അതൊന്നും ഏശിയിരുന്നില്ല. ഇന്ന് അതല്ല സ്ഥിതി. പ്രത്യേകിച്ച് വിജയ്ക്ക് രാഷ്ട്രീയ പക്വതയില്ലെന്ന് മദ്രാസ് ഹൈക്കോടതി വിമർശിച്ച ശേഷം. മധുരയിലെ സമ്മേളനത്തിനു ശേഷം അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയുടെ തമിഴക വെട്രി കഴകം 15% വോട്ട് നേടുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കണക്കുകൂട്ടിയത്. തുടർന്ന് തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് സംസ്ഥാന പ്രചാരണ യാത്ര വിജയ് ആരംഭിച്ചപ്പോഴേക്കും TVK സമാഹരിക്കുമെന്ന കണക്കുകൂട്ടുന്ന വോട്ട് ശതമാനം 20% വർദ്ധിച്ചു. ഡിസംബർ 20-ന് മധുരയിൽ യാത്ര സമാപിക്കുമ്പോൾ അത് എത്ര വർദ്ധിക്കുമെന്ന എതിരാളികൾ ഭയപ്പെട്ടു തുടങ്ങിയപ്പോഴാണ് സെപ്റ്റംബർ 27-ലെ കരൂർ ദുരന്തം. തന്ത്രങ്ങൾ നെയ്ത Stalin. 41 പേരുടെ മരണം സംഭവിച്ചിട്ടും വിജയെ അറസ്റ്റ് ചെയ്യുന്നത് പോയിട്ട് അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ പോലും DMK സർക്കാർ തയ്യാറായില്ല. ഒരു പാർട്ടിയുടെ പ്രധാന നേതാവിനെതിരെ കേസെടുക്കുന്നത് രാഷ്ട്രീയ മര്യാദയല്ലെന്ന് പറയുന്ന MK Stalin പയറ്റുന്നത് മറ്റൊരു രാഷ്ട്രീയ തന്ത്രം കൂടിയാണ്. നിയമപരമായി വിജയ്ക്കെതിരെ കേസെടുക്കുന്നതിൽ തടസ്സമൊന്നുമില്ല. റാലി നയിച്ചത് TVK president Vijay ആണെങ്കിലും കേസെടുത്തത് സംസ്ഥാന general secretary Bussy Anand, joint secretary CT Nirmal Kumar, Karur ജില്ലാ സെക്രട്ടറി മതിയഴകൻ എന്നിവർക്കെതിരെയാണ്.
മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഇതിൽ മതിയഴകനെ മാത്രമാണ് അറസ്റ്റ് ചെയ്തത്. പിന്നീട് യുവജന വിപ്ലവത്തിന് ആഹ്വാനം ചെയ്ത TVK നേതാവ് ആദവ് അർജുനയ്ക്ക് എതിരെയും കേസെടുത്തെങ്കിലും അറസ്റ്റ് ചെയ്തില്ല. നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നതിനെതിരെ വീഡിയോ സന്ദേശത്തിലൂടെ വിജയ് പ്രസ്താവന നടത്തിയിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിന് 6 മാസം മാത്രം ശേഷിക്കെ വിജയുടെ അറസ്റ്റ് വൻ തിരിച്ചടിയാകുമെന്ന് DMK സർക്കാർ ഭയപ്പെടുന്നുവെന്നത് നേരാണ്. കാറ്റെങ്ങോട്ട് വീശുമെന്നറിഞ്ഞ ശേഷം മതി നിലപാട്. സർക്കാർ പക്വതയോടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് തെളിയിക്കാനാണ് Stalin ഇന്റെ ശ്രമം. മറ്റ് നേതാക്കളുടെ പരസ്യ അഭിപ്രായ പ്രകടനങ്ങൾ അദ്ദേഹം വിലക്കിയിരുന്നു. നിയമസഭയിൽ ഇത് സംബന്ധിച്ച് സംസാരിച്ചപ്പോൾ TVK നേതാവ് 7 മണിക്കൂർ വൈകിയതാണ് ദുരന്തത്തിന് പ്രധാന കാരണമെന്നാണ് Stalin പറഞ്ഞത്. പക്ഷേ അവിടെ വിജയുടെ പേര് പരാമർശിച്ചിട്ടുമില്ല. TVK ഒപ്പം നിർത്താൻ BJP. ദുരന്തത്തെക്കുറിച്ച് പഠിക്കാൻ കരൂരിൽ ഹേമ മാലിനിയുടെ നേതൃത്വത്തിൽ NDA സംഘവും കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനും എത്തിയിരുന്നു. നിർമ്മലാ സീതാരാമൻ രാഷ്ട്രീയ പ്രതികരണങ്ങളൊന്നും നടത്തിയില്ലെങ്കിലും NDA സംഘം സംസ്ഥാന സർക്കാരിനെതിരെ തിരിഞ്ഞു. പിന്നീട് കരൂർ കേസ് അന്വേഷണത്തിൽ BJPയുടെ ആവശ്യവും TVKയുടെ ആവശ്യവും ഒന്നാകുന്നതാണ് കണ്ടത്. രണ്ടുപേരും CBI അന്വേഷണം ആവശ്യപ്പെട്ടാണ് കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി ജഡ്ജി അന്വേഷിക്കണമെന്നാണ് ഹേമ മാലിനി ആവശ്യപ്പെട്ടത്. ഇപ്പോൾ സുപ്രീം കോടതി ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ CBI അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. കരൂർ ദുരന്തത്തിന് ശേഷം വിജയെ ഒപ്പം നിർത്താനാണ് BJPയും കോൺഗ്രസും ശ്രമിച്ചത്. അതിൽ BJP ജയിച്ചുവെന്ന മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. DMK രാഷ്ട്രീയ ശത്രുവും BJP പ്രത്യയശാസ്ത്ര ശത്രുവുമാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞ വിജയ് BJPയുമായി എങ്ങനെ ബാന്ധവം നടത്തുമെന്ന് കണ്ടറിയണം. എല്ലാം മറന്ന് ഒന്നിച്ച് പ്രവർത്തിച്ചാൽ DMKയെ തറ പറ്റിക്കാമെന്നാണ് അണ്ണാ DMK general secretary Edappadi Palaniswami വിജയോട് പറഞ്ഞത്. അതിനുശേഷം നടക്കുന്ന എടപ്പാടിയുടെ രാഷ്ട്രീയ റാലികളിൽ TVK പ്രവർത്തകർ പാർട്ടി പതാകകളുമായി എത്തുന്നുവെന്നാണ് എടപ്പാടി അവകാശപ്പെടുന്നത്. വിജയുടെ നീക്കം എന്തായാലും അദ്ദേഹത്തെ സംഘിയാക്കാനുള്ള ശ്രമം DMKയുടെ സോഷ്യൽ മീഡിയ വിഭാഗം ആരംഭിച്ചു കഴിഞ്ഞു. വിജയ് RSS വേഷത്തിൽ ചോരയിൽ നനഞ്ഞു നിൽക്കുന്ന പോസ്റ്റർ DMK പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമാണ്. കരൂർ ഇരകളെ വിജയ് അപമാനിക്കുകയാണെന്നാണ് എക്സ് പോസ്റ്റിൽ DMKയുടെ വിമർശനം. കരൂർ ദുരന്തമുണ്ടായി 20 ദിവസം കഴിഞ്ഞിട്ടും വിജയ് കരൂരിൽ പോയില്ലെന്നും തിരക്കഥ ശരിയായില്ലേ എന്നുമാണ് പരിഹാസം. വിജയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചുവരവിന് ഇനിയും സമയമുണ്ട്. 41 പേർ മരിച്ചിട്ടും വിജയ്ക്കെതിരെ ശക്തമായ പ്രത്യക്ഷ പ്രതിഷേധമൊന്നും ഉണ്ടായിട്ടില്ല. കരൂരിൽ പോലും വിജയ്ക്കെതിരെ വൻ പ്രതിഷേധമൊന്നും ഉണ്ടാകുന്നില്ല എന്നത് മറ്റു പാർട്ടികളെ അമ്പരപ്പിക്കുന്നതാണ്. ശക്തമായ ആരാധക അടിത്തറയുള്ളതിനാൽ എന്തും ഇനി സംഭവിക്കാം.